2025 സെപ്റ്റംബർ 10-ലെ സിറാജ് എഡിറ്റോറിയൽ. മാനസികാരോഗ്യ സാക്ഷരതയിൽ മലയാളി പിന്നിൽ. ലോക ആത്മഹത്യാ പ്രതിരോധ ദിനമാണിന്ന്. International Association for Suicide Prevention ലോകാരോഗ്യ സംഘടനയുടെ സഹകരണത്തോടെ 2003 സെപ്റ്റംബർ 10-നാണ് ദിനാചരണത്തിന് തുടക്കം കുറിച്ചത്. ആത്മഹത്യാ പ്രവണതയെ എങ്ങനെ ഫലപ്രദമായി തടയാമെന്നതിനെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുക, ആത്മഹത്യ തടയുന്നതിനുള്ള രാഷ്ട്രങ്ങളുടെ നയങ്ങളും പദ്ധതികളും വിപുലപ്പെടുത്തുന്നതിന് പ്രേരിപ്പിക്കുക തുടങ്ങിയവയാണ് ദിനാചരണത്തിന്റെ അടിസ്ഥാന ലക്ഷ്യം. എന്നാൽ 22 വർഷമായി തുടർന്നുവരുന്ന ഈ ദിനാചരണവും ബോധവൽക്കരണ പ്രവർത്തനങ്ങളും കാര്യമായ ഫലപ്രാപ്തി ഉണ്ടാക്കുന്നില്ല. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ലെന്ന ബോധവൽക്കരണ പ്രചാരണം ശക്തമാണെങ്കിലും ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണത്തിൽ വൻ വർധനവാണ് കണ്ടുവരുന്നത്. 2019-ൽ 7 ലക്ഷമായിരുന്നു ആഗോളതലത്തിൽ ആത്മഹത്യാ നിരക്കെങ്കിൽ 2020-ൽ 7,40,000 ആയി ഉയർന്നു. ഓരോ 40 സെക്കൻഡിലും ഒരു ആത്മഹത്യ നടക്കുന്നു എന്നാണ് കണക്ക്. വ്യത്യസ്തമല്ല ഇന്ത്യയിലെ സ്ഥിതിയും. 1,71,000 ആത്മഹത്യകളാണ് 2022-ൽ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇത് 2021-നെ അപേക്ഷിച്ച് 4.2% വർധനവ് കാണിക്കുന്നു. National Crime Records Bureau NCRB എൻസിആർബിയുടെ നിരീക്ഷണത്തിൽ മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യയിൽ കൂടുതലാണ് ആത്മഹത്യ. യുവാക്കളിലാണ് കൂടുതൽ. പ്രതിദിനം ഏകദേശം 160 യുവാക്കൾ ആത്മഹത്യ ചെയ്യുന്നുണ്ട് രാജ്യത്ത്. 40 ശതമാനത്തിലേറെയും 30 വയസ്സിനു താഴെയുള്ളവരാണ്. വിഷാദരോഗമാണ് ആത്മഹത്യയുടെ പ്രധാന കാരണമായി വിലയിരുത്തപ്പെടുന്നത്. തുടക്കത്തിലേ കണ്ടെത്തി ആവശ്യമായ ചികിത്സയും പ്രതിരോധ മാർഗങ്ങളും സ്വീകരിച്ചാൽ വലിയൊരളവോളം ആത്മഹത്യയിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ സാധിക്കുമെന്നാണ് മനഃശാസ്ത്രപക്ഷം. എന്നാൽ ഒരു വ്യക്തിയെ മനസ്സിലാക്കുക അത്ര എളുപ്പമല്ല. ഒരാളിൽ വിഷാദരോഗം തിരിച്ചറിയുക, വിശേഷിച്ചും ഒന്നിലും താൽപര്യം കാണിക്കാതിരിക്കുക, വിശപ്പില്ലായ്മ, ശരീരത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധയില്ലായ്മ, ആരുടെയും സഹായം തേടാതിരിക്കുക, മരണത്തെയും ആത്മഹത്യയെയും കുറിച്ച് സംസാരിക്കുക തുടങ്ങിയവയാണ് വിഷാദരോഗത്തിന്റെ ലക്ഷണങ്ങളായി കണക്കാക്കുന്നത്. വിഷാദരോഗം ബാധിച്ചയാൾക്ക് രോഗം ബാധിക്കാത്ത ആളെ അപേക്ഷിച്ച് ആത്മഹത്യ ചെയ്യാനുള്ള സാധ്യത 20 ഇരട്ടിയാണ്. സമ്മർദ്ദമേറിയ കുടുംബ പശ്ചാത്തലം, ഗാർഹിക പീഡനം, സാമ്പത്തിക ഞെരുക്കം, തൊഴിൽ രാഹിത്യം, പരീക്ഷയിലെ പരാജയം, പ്രിയപ്പെട്ടവരുടെ വിയോഗം, ലഹരി ഉപയോഗം, പ്രണയബന്ധങ്ങളിലെ പരാജയം, സുഹൃത്തുക്കൾ തമ്മിലുള്ള ബന്ധത്തിലെ വിള്ളൽ എന്നിവയും ആത്മഹത്യയിലേക്ക് നയിച്ചേക്കാം.
രാജ്യത്ത് കർഷകരിൽ ആത്മഹത്യാ നിരക്ക് വൻതോതിൽ വർധിക്കാൻ കാരണം കാർഷികവൃത്തിയിലെ നഷ്ടം കാരണം അനുഭവിക്കുന്ന സാമ്പത്തിക ഞെരുക്കമാണല്ലോ. കേരളത്തിലും ഉയർന്നുകൊണ്ടിരിക്കുന്നു ആത്മഹത്യാ നിരക്ക്. ദേശീയ ശരാശരിയേക്കാളും ഏറെ മുകളിൽ. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കനുസരിച്ച് 2022-ൽ 10,162 പേർ ആത്മഹത്യ ചെയ്തു. 2021, 2017 വർഷങ്ങളിൽ യഥാക്രമം 9,549-ഉം 7,870-ഉം ആയി ഉയർന്നു. 2017-ൽ 1 ലക്ഷം പേരിൽ 22.86 പേർ സ്വയം ജീവനൊടുക്കിയപ്പോൾ 2021-ൽ നിരക്ക് 26.9 ആയും 2022-ൽ 28.5 ആയും വർധിച്ചു. 2022-ൽ ഇന്ത്യയിൽ നാലാം സ്ഥാനത്താണ് ആത്മഹത്യാ കേസുകളുടെ കാര്യത്തിൽ കേരളം. ആത്മഹത്യാ നിരക്കിന്റെ 20 ഇരട്ടി ആത്മഹത്യാ ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നാണ് ശാസ്ത്രീയ പഠനങ്ങൾ പറയുന്നത്. എങ്കിൽ 2022-ൽ 2 ലക്ഷത്തോളം ആത്മഹത്യാ ശ്രമങ്ങൾ നടന്നിട്ടുണ്ടാകണം സംസ്ഥാനത്ത്. സാക്ഷരതയിലും സാമൂഹിക ബോധത്തിലും മുന്നിലാണ് മലയാളിയെങ്കിലും മാനസികാരോഗ്യ സാക്ഷരതയും പ്രശ്നങ്ങളെ നേരിടാനുള്ള ആത്മധൈര്യവും കുറവാണ് പലരിലും. കേരളത്തിൽ നടക്കുന്ന ആത്മഹത്യകളിൽ നല്ലൊരു പങ്കും കുടുംബം ഒന്നിച്ചോ കമിതാക്കൾ ഒന്നിച്ചോ ചേർന്ന് നടത്തുന്ന കൂട്ട ആത്മഹത്യകളാണ്. ഭർത്താവും ഭാര്യയും കുട്ടികളും ഒന്നിച്ചുള്ള കൂട്ടമരണങ്ങൾ പതിവ് വാർത്തയായിരിക്കുന്നു. ഇവയിൽ നല്ലൊരു പങ്കും ആത്മഹത്യകളല്ല, കൂട്ടക്കൊലപാതകങ്ങളാണ്. കുടുംബനാഥൻ ആത്മഹത്യക്ക് തീരുമാനിക്കുകയും മറ്റു കുടുംബാംഗങ്ങളെ വിഷം കൊടുത്തു കൊല്ലുകയോ നിർബന്ധിപ്പിച്ച് ആത്മഹത്യ ചെയ്യിപ്പിക്കുകയോ ആണ് പലപ്പോഴും. ഭാര്യയുടെയും കുട്ടികളുടെയും ഭാവിയെക്കുറിച്ചുള്ള ആശങ്കയായിരിക്കണം ഇത്തരം കൂട്ടമരണങ്ങളുടെ പിന്നിൽ. കൂട്ടുകുടുംബങ്ങളിൽ നിന്ന് അണുകുടുംബങ്ങളിലേക്കുള്ള മാറ്റത്തിനും ഉപഭോഗ സംസ്കാരത്തിനും മദ്യപാനം പോലുള്ള ലഹരി ഉപയോഗത്തിനും ആത്മഹത്യാ വർധനവിൽ വലിയ പങ്കുണ്ട്. കൂട്ടുകുടുംബങ്ങളിൽ മാനസിക പ്രയാസങ്ങളും സമ്മർദ്ദങ്ങളും മറ്റുള്ളവരോട് തുറന്നു പറയാനും പ്രശ്നങ്ങൾ പങ്കുവയ്ക്കാനും സാഹചര്യമുണ്ടായിരുന്നു. ദമ്പതികൾക്കിടയിൽ ഭിന്നത ഉടലെടുത്താൽ കുടുംബകാരണവർ ഇടപെട്ട് അത് പരിഹരിക്കും. സഹകരണത്തിന്റെയും പാരസ്പര്യത്തിന്റേതുമായിരുന്നു വലിയൊരളവോളം അന്ന് കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ. അണുകുടുംബങ്ങളിലേക്ക് മാറിയപ്പോൾ സമാശ്വസിപ്പിക്കാനും പ്രശ്നപരിഹാരം നിർദ്ദേശിക്കാനും ആളില്ലാതായി. എല്ലാം സ്വയം താങ്ങണം. താങ്ങാനാകാത്തവിധം മനസ്സ് തളരുമ്പോൾ ആത്മഹത്യയിലേക്ക് നീങ്ങുകയാണ്. മത ദൈവവിശ്വാസങ്ങൾക്ക് ആത്മഹത്യ തടയുന്നതിൽ വലിയ പങ്കുണ്ടെന്നാണ് പഠനങ്ങൾ കാണിക്കുന്നത്. ആരോഗ്യശാസ്ത്ര പ്രസിദ്ധീകരണമായ BMC public health നടത്തിയ പഠനത്തിൽ മുസ്ലിം രാഷ്ട്രങ്ങളിൽ മറ്റുള്ള രാഷ്ട്രങ്ങളെ അപേക്ഷിച്ച് ആത്മഹത്യാ നിരക്ക് കുറവാണെന്നാണ് കണ്ടെത്തിയത്. ഇത് മതവിശ്വാസത്തിന്റെ പ്രതിഫലനമായേക്കാമെന്ന് ഗവേഷകർ വിലയിരുത്തുന്നു. ഇതര രാജ്യങ്ങളിലും മതചിട്ട പാലിച്ചു ജീവിക്കുന്നവരിൽ ആത്മഹത്യാ നിരക്ക് വളരെ കുറവാണെന്നതും ശ്രദ്ധേയമാണ്.